Hello everyone, welcome to Eduport. എല്ലാവർക്കും മക്കളെ എഡ്യൂപോർട്ടിലേക്ക് സ്വാഗതം. യെസ്, അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാണ്, ഇന്ന് കൃത്യം 6:30 നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നുണ്ട്. സാധാരണ 7:30 ഇന്ന് കൃത്യം 6:30-ക്കാണ് മുന്നിലേക്ക് എത്തുന്നത്. ആ ഒരു കാര്യം മറന്നു പോകണ്ട. യെസ്, അപ്പോൾ നമ്മൾ നാലാമത്തെ ചാപ്റ്ററിലെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് അല്ലേ നമ്മൾ എന്ത് ചെയ്യാൻ ഡിസ്കസ് ചെയ്യാൻ പോകണം. എത്ര മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് നമ്മൾ ഈ ചുരുങ്ങിയ സമയം ഡിസ്കസ് ചെയ്യും നമുക്ക് നോക്കാം. അപ്പോൾ മക്കളെ, നമ്മൾ ചുരുങ്ങിയ സമയം കൊണ്ട് ഈ ചാപ്റ്ററിലെ 14 മാർക്കിനുള്ള ക്വസ്റ്റ്യൻസ് നമ്മൾ എന്ത് ചെയ്യാൻ പോവാണ്, ഡിസ്കസ് ചെയ്യാൻ പോവാണ്. 14 മാർക്കിനുള്ള ക്വസ്റ്റ്യൻസ്. സോ നമുക്ക് ഒന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Write a short note about topographical map. 2 മാർക്കിന് ചോദിച്ചാണ്. ധരാതലി ഭൂപടങ്ങളെ പറ്റി ഒരു കുറിപ്പ് തയ്യാറാക്കുക. എന്താണ് ടോപ്പോഗ്രഫിക് മാപ്പ് എന്ന് പറഞ്ഞാൽ, the map which depict in minute detail all the natural and manmade features on earth surface. പ്രകൃതിദത്തവും മനുഷ്യനിർമ്മിതവുമായ എല്ലാ ഭൗമോപരിതല സവിശേഷതകളെയും വളരെ സൂക്ഷ്മമായി ചിത്രീകരിക്കുന്ന മാപ്പ് അല്ലെ. വളരെ ചെറിയ രീതിയിൽ എന്ത് ചെയ്യുക, ഏതൊരു മൈന്യൂട്ട് ഫീച്ചർ ആണെങ്കിലും അത് മനുഷ്യനിർമ്മിതമായിക്കോട്ടെ പ്രകൃതിദത്തമായിക്കോട്ടെ നാച്ചുറൽ ആയിക്കോട്ടെ മാൻമെയ്ഡ് ആയിക്കോട്ടെ എല്ലാത്തിനെയും സൂക്ഷ്മമായി കാണിക്കുന്ന ഭൂപടത്തെ നമ്മൾ എന്ത് വിളിക്കുന്നു? ടോപ്പോഗ്രഫിക് മാപ്പ് അഥവാ ധരാതലീയ ഭൂപടങ്ങൾ എന്ന് വിളിക്കുന്നു. സോ അത് നിങ്ങൾ പഠിക്കുക. എടാ, ഇതൊരു ഹോംവർക്ക് ആണ്. നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് കമന്റ് ബോക്സിൽ ഇതിന് ആൻസർ ടൈപ്പ് ചെയ്യണം. നിങ്ങളുടെ ക്വസ്റ്റ്യൻ കാണുന്നല്ലോ, ഒന്ന് കമന്റ് ബോക്സിൽ എന്ത് ചെയ്യുക, ഇതിന്റെ ആൻസർ ഒന്ന് ടൈപ്പ് ചെയ്യണേ. ഈ ക്വസ്റ്റ്യൻ ആൻസർ നിങ്ങൾ എന്ത് ചെയ്യുക, കറക്റ്റ് ആയിട്ട് എന്ത് ചെയ്യുക, ഒന്ന് കമന്റ് ബോക്സിൽ എന്ത് ചെയ്യുക, ഒന്ന് ടൈപ്പ് ചെയ്യുക. ഓക്കെ, അടുത്തൊരു ക്വസ്റ്റ്യൻ കണ്ടോ, എന്താണ്? Write the uses of topographical map. ധരാതലി ഭൂപടങ്ങളുടെ ഉപയോഗങ്ങൾ 4 മാർക്ക് ഉണ്ട്. എക്സാമിന് എന്ത് ചെയ്യാറുണ്ട്, ചോദിക്കാറുണ്ട്. ഏതൊക്കെയാണ്? 4 പോയിന്റ് പഠിച്ചു വെക്കട്ടോ. ഏതൊക്കെയാണ്? Analysis of the physical and cultural features of the earth surface. ഭൂപ്രദേശങ്ങളുടെ ഭൗതികവും സാംസ്കാരികവുമായ സവിശേഷതകൾ വിശകലനം ചെയ്യാൻ. For military operation and the preparation of military maps അല്ലെ, സൈനിക പ്രവർത്തനങ്ങൾക്കും സൈനിക ഭൂപടങ്ങളുടെ നിർമ്മാണത്തിനും. ഫോർ അർബൻ പ്ലാനിംഗ്, നഗരാസൂത്രണ പ്രവർത്തനങ്ങൾക്ക്. ഫോർ റെസ്ക്യൂ മിഷൻ, ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ. അപ്പോൾ ഇതിൽ വലിയ പോയിന്റ് ഞാൻ സ്കിപ്പ് ചെയ്തത് എന്താ വെച്ചാൽ നിങ്ങൾക്ക് ഏറ്റവും എളുപ്പത്തിൽ പഠിക്കാനുള്ള 4 പോയിന്റ് പറഞ്ഞതാണ്. പക്ഷേ 5 പോയിന്റ് നിങ്ങൾക്ക് പഠിക്കാനുണ്ട്. ഇത് ഏറ്റവും എളുപ്പമുള്ള 4 പോയിന്റ് എന്ത് ചെയ്യാൻ കൂടി പഠിച്ചു വെക്കുക. 4 പോയിന്റ് എഴുതിയാൽ നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടുള്ളൂ? 4 മാർക്ക് കിട്ടുള്ളൂ എന്നുള്ളൊരു കാര്യം കൂടി നിങ്ങൾ എന്ത് ചെയ്യുക, മനസ്സിലാക്കി വെക്കുക. അടുത്ത ക്വസ്റ്റ്യൻ എന്താ? What is the difference between million sheet and degree sheet? Million ഷീറ്റുകളും ഡിഗ്രി ഷീറ്റും തമ്മിലുള്ള വ്യത്യാസം 3 മാർക്കിന് എക്സാമിന് ചോദിച്ചാട്ടോ. ശ്രദ്ധിച്ചേ, എന്താടാ മില്യൺ ഷീറ്റ് എന്ന് പറഞ്ഞാൽ? മില്യൺ ഷീറ്റ് പറഞ്ഞാൽ എന്താ? നമ്മൾ ടോപ്പോഗ്രഫിക് മാപ്പ് വരയ്ക്കാൻ ഉപയോഗിക്കുന്ന ഷീറ്റിനെ നമ്മൾ എന്ത് വിളിക്കുന്നത്? ടോപ്പോ ഷീറ്റ്. ആ ടോപ്പോ ഷീറ്റ് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? മില്യൺ ഷീറ്റ് ആക്കി മാറ്റുന്നുണ്ട്. ഇങ്ങനെയുള്ള ഷീറ്റുകൾ, ഇങ്ങനെയുള്ള ഓരോ ഷീറ്റിനെയും നമ്മൾ വിളിക്കുന്ന പേരാണെന്ത്? Million sheet. Million sheet പ്രത്യേകത എന്താ? 4 degree latitude and 4 degree longitude. ഓരോ മില്യൺ ഷീറ്റിലൂടെയും 4 ഡിഗ്രി ലോഞ്ചിറ്റ്യൂഡ്, 4 ഡിഗ്രി രേഖാംശവും 4 ഡിഗ്രി അക്ഷാംശവും എന്ത് ചെയ്യുന്നുണ്ട്? കടന്നു പോകുന്നുണ്ട്. 4 degree latitude and 4 degree longitude, 4 degree അക്ഷാംശവും 4 degree രേഖാംശവും എന്ത് ചെയ്യുന്നുണ്ട്? കടന്നു പോകുന്നുണ്ട്. ആൻഡ് ഇതിന്റെ സ്കെയിൽ, ഇതിന്റെ തോത് എത്രയാ? 1:1 million. ഇതിന്റെ തോത് എത്രയാണ്? 1:1 million, 1:10 ലക്ഷമാണ് എന്ത് ഇതിന്റെ തോത് എന്ന് പറയുന്നത്. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കുക, ഈ ഓരോ മില്യൺ ഷീറ്റിനും നമ്മൾ ഓരോ നമ്പർ കൊടുക്കും. ആ നമ്പർ നമ്മൾ വിളിക്കുന്ന പേരാണെന്ത്? ഇൻഡെക്സ് നമ്പേഴ്സ് അഥവാ സൂചക നമ്പറുകൾ. എന്താ വിളിക്കുക? ഇൻഡെക്സ് നമ്പേഴ്സ് അഥവാ സൂചക നമ്പറുകൾ എന്ന് വിളിക്കും. ഈ മില്യൺ ഷീറ്റിൽ നമ്മൾ എന്ത് ചെയ്യുന്നു? 16 കഷ്ണങ്ങളാക്കി മുറിക്കുന്നു അല്ലെ. ഈ മില്യൺ ഷീറ്റ് നമ്മൾ 16 കഷ്ണങ്ങളാക്കി മുറിക്കുന്നു. ആ ഷീറ്റിനെ വിളിക്കുന്ന പേരാണെന്ത്? Degree sheet. എന്താ വിളിക്കുക? Degree sheet. ഓരോ ഡിഗ്രി ഷീറ്റിലൂടെയും ഒരു ലാറ്റിറ്റ്യൂഡ്, ഒരു അക്ഷാംശവും ഒരു ലോഞ്ചിറ്റ്യൂഡ് എന്ത് ചെയ്യുന്നു? ഒരു രേഖാംശവും എന്ത് ചെയ്യുന്നുണ്ട്? കടന്നു പോകുന്നു കേട്ടോ. ഒരു ഡിഗ്രി ലാറ്റിറ്റ്യൂഡും ഒരു ഡിഗ്രി ലോഞ്ചിറ്റ്യൂഡും എന്ത് ചെയ്യും? കടന്നു പോകും. ഇതിന്റെ തോത് എന്ന് പറഞ്ഞാൽ എത്രയാ? 1:2.5 lakh, 1:2.5 ലക്ഷമാണ് എന്ത് വരുന്നത്? ഈ തോത് വരുന്നത്. അപ്പൊ ഈ പോയിന്റ്സ് അങ്ങോട്ടേക്ക് എന്ത് ചെയ്താൽ മതി? പഠിച്ചു വെച്ചാൽ മതി. ഇത് നിങ്ങൾക്ക് എന്ത് ചെയ്യും? 3 മാർക്ക് തരാൻ സഹായിക്കും. അടുത്ത ക്വസ്റ്റ്യൻ എന്താടാ? ഈ സിമ്പിൾസുമായിട്ട് ബന്ധപ്പെട്ട. അപ്പൊ ഈ സിമ്പിൾസുമായിട്ട് ബന്ധപ്പെട്ട ഈ ക്വസ്റ്റ്യൻ കണ്ടോ? അപ്പൊ ഈ ക്വസ്റ്റ്യൻ ഈ ഒന്ന് എന്ത് ചെയ്യും? സിമ്പിൾ, അതിന് നിറം, ഇത് ഏത് സിമ്പിളാണ്? ഇതെന്താ? സെറ്റിൽമെന്റ്സ് അഥവാ വാസസ്ഥലങ്ങളാണ്. ഇതെന്താടാ? റെയിൽവേ ട്രാക്ക് ആണല്ലേ. ഇതെന്താണ്? പിന്നെ നമ്മുടെ അൺമെറ്റൽ റോഡ്, ടാർ ചെയ്യാത്ത റോഡാണ്. ഇതെന്താ? കോണ്ടൂർ ലൈൻസ് ആണ്. അതേപോലെ അടുത്തൊരു ക്വസ്റ്റ്യൻ കണ്ടോ? ഈ ഓരോ സിമ്പിളും ഏതാണ്? ഇതെന്താണ്? ബൗണ്ടറി ആണ്. ഇതെന്താണ്? നമ്മുടെ എയർപോർട്ടാണ്. ഇത് കോണ്ടൂർ രേഖയാണ്. ഇത് സെറ്റിൽമെന്റ്സ്, വാസസ്ഥലങ്ങളാണ്. അപ്പൊ ഇതേപോലെയുള്ള ക്വസ്റ്റ്യൻസും എന്ത് ചെയ്യും? എക്സാമിന് ചോദിക്കുമ്പോൾ മക്കൾ എന്ത് ചെയ്യുക? ഈ ഒരു സിമ്പിൾസ് അങ്ങോട്ട് പഠിച്ചു വെക്കുക കേട്ടോ. ശ്രദ്ധിക്കണേ, സിമ്പിൾസ് കണ്ടോ? ഓരോ സിമ്പിളും എന്ത് ചെയ്യുക? ഓർത്ത് വെക്കുക. പിന്നെ ദാ അടുത്ത സിമ്പിൾ വരുന്നുണ്ട്. ഇതൊക്കെ റെഡ് കളർ കൊണ്ടല്ലേ കാണിക്കുന്നത്. നിങ്ങൾ ശ്രദ്ധിക്കുക, റോഡൊക്കെ എന്ത് കളർ കൊണ്ടാണ്? എന്ത് കളർ കൊണ്ടാണ് കാണിക്കുക? എന്ത് കളർ കൊണ്ടാണ്? നിങ്ങൾ ശ്രദ്ധിച്ചേ, എന്ത് കളർ കൊണ്ടാണ് കാണിക്കുക? മനസ്സിലാക്കി വെക്കുക. അതേപോലെ തന്നെ കണ്ടോ, അതേപോലെ തന്നെ ഇതാ കണ്ടോ, റെയിൽവേ പാതയുണ്ട്. അതേപോലെ തന്നെ എന്തുണ്ട്? Water bodies. Water ബോഡീസിന്റെ കളർ എന്താ? ബ്ലൂ ആണല്ലേ. നിങ്ങൾ ശ്രദ്ധിക്കുക, വാട്ടർ ബോഡീസിന്റെ കളർ എന്താ? നീലയാണ്. അപ്പൊ ഇത് ഓരോ സിമ്പിൾസ് പഠിച്ചു വെക്കുക. സിമ്പിൾസ് എന്ത് ചെയ്യാറുണ്ട്? എക്സാമിന് ചോദിക്കാറുണ്ട്. ഓരോന്നിന്റെയും സിമ്പിൾസ് നന്നായിട്ട് അങ്ങോട്ടേക്ക് എന്ത് ചെയ്യുക? പഠിച്ചു വെക്കുക. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ ഭാഗത്തുനിന്നുള്ള സിമ്പിൾസ് എന്ത് ചെയ്യുക? നന്നായി എക്സാമിന് ചോദിക്കാറുണ്ട്. അതേപോലെ ഈ ഗ്രാസ് ലാൻഡ് അല്ലെ, ഈ ഒരു വെജിറ്റേഷൻ സസ്യജാലങ്ങളുടെ സിമ്പിളും അതേപോലെ ഈ ഒരു സിമ്പിളും എന്ത് ചെയ്യാറുണ്ട്? എക്സാമിന് ചോദിക്കാറുണ്ട്. അപ്പൊ സിമ്പിൾസ് എന്ത് ചെയ്യണം? ഒന്ന് പഠിച്ചു വെക്കണം, ശ്രദ്ധിക്കണേ. Okay, yes. അപ്പൊ കോണ്ടൂർ ലൈൻസ് കണ്ടല്ലോ. കോണ്ടൂർ രേഖയുടെ സിമ്പിൾ ഏത് നിറം കൊണ്ടാ? ബ്രൗൺ നിറം കൊണ്ടാണ് അല്ലേ. അപ്പൊ കോണ്ടൂർ ലൈനുമായിട്ട് ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് എക്സാമിന് എന്ത് ചെയ്യാറുണ്ട്? ചോദിക്കാറുണ്ട്. എന്താ question? What are contour lines? എന്താണ് കോണ്ടൂർ രേഖ? And what is contour colour of the contour lines in topographical map? എന്ത് കളറാണ്? ബ്രൗൺ കളറാണ് അല്ലേ, കാപ്പി നിറമാണ്. അതേപോലെ തന്നെ എന്താണ് കോണ്ടൂർ ഇടവേള? ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്താ കോണ്ടൂർ ലൈൻ എന്ന് പറഞ്ഞാൽ ഇതാ ഈ പോയിന്റ് അങ്ങോട്ട് പഠിച്ചു വെച്ചോ. Imaginary lines drawn on maps connecting those places having equal elevation from the sea level. സമുദ്രനിരപ്പിൽ നിന്ന് ഒരേ ഉയരത്തിലുള്ള സ്ഥലങ്ങളെ ബന്ധിപ്പിച്ചു കൊണ്ട് വരയ്ക്കുന്ന സാങ്കല്പിക രേഖ. അതായത് എന്ത് ചെയ്യുക? ഇതൊക്കെ ഒരേ ഹൈറ്റുള്ള സ്ഥലങ്ങളാണ്. ഒരേ ഹൈറ്റുള്ള സ്ഥലങ്ങളെ ഇങ്ങനെ ബന്ധിപ്പിച്ചു കൊണ്ട് വരയ്ക്കുന്ന, കണക്ട് ചെയ്ത് കൊണ്ട് വരയ്ക്കുന്ന ഇമാജിനറി ലൈൻ, സാങ്കല്പിക രേഖകളെ വിളിക്കുന്ന പേരാണെന്ത്? കോണ്ടൂർ ലൈൻസ് അഥവാ കോണ്ടൂർ രേഖകൾ എന്ന് പറയുന്നത്. ആ കോണ്ടൂർ രേഖയിൽ എന്ത് ചെയ്യും? അതിന് ഹൈറ്റ് ഇങ്ങനെ മാർക്ക് ചെയ്തിട്ടുണ്ടാവും. അതിന് വിളിക്കുന്ന പേരാണെന്ത്? കോണ്ടൂർ വാല്യൂസ് അഥവാ കോണ്ടൂർ മൂല്യങ്ങൾ. അടുത്തടുത്ത രണ്ട് കോണ്ടൂർ മൂല്യങ്ങൾ ശ്രദ്ധിക്കണേ, അടുത്തടുത്ത രണ്ട് കോണ്ടൂർ മൂല്യങ്ങൾ. ഒരു കോണ്ടൂർ മൂല്യം എത്രയാണ്? 600. ഒരു കോണ്ടൂർ വാല്യൂ 600 ആണ്. അടുത്ത കോണ്ടൂർ വാല്യൂ 500 ആണ്. അപ്പൊ അടുത്തടുത്തുള്ള രണ്ട് കോണ്ടൂർ വാല്യൂസ് മൂല്യങ്ങൾ തമ്മിലുള്ള വ്യത്യാസത്തെ നമ്മൾ എന്ത് വിളിക്കുന്നു? കോണ്ടൂർ ഇന്റർവെൽ അഥവാ കോണ്ടൂർ ഇടവേള. The difference between the value of two adjacent contours. അടുത്തടുത്തുള്ള രണ്ട് കോണ്ടൂർ മൂല്യങ്ങൾ തമ്മിലുള്ള വ്യത്യാസത്തെ നമ്മൾ എന്ത് വിളിക്കുന്നു? കോണ്ടൂർ ഇടവേള. സെറ്റാണല്ലോ, റെഡി ആണല്ലോ, ഓക്കെ ആണല്ലോ. സോ ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് എന്ത് ചെയ്യും? ഈ ഒരു ഭാഗത്ത് നിന്ന് ചോദിക്കുമ്പോൾ ഞാൻ പറഞ്ഞൊരു ഹോംവർക്ക് ഇടയിൽ തന്നിട്ടുണ്ടായിരുന്നു, അത് കമന്റ് ബോക്സ് ടൈപ്പ് ചെയ്തിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അത് മാത്രം ടൈപ്പ് ചെയ്താൽ പോരാ, എജുപോണ്ട് പറയാനുള്ള കാര്യങ്ങൾ, ഈ പിന്നെ ഈ ചാപ്റ്ററിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ ഒരുപാട് ആളുകൾ ചോദിക്കുകയാണ് ഗ്രിഡ് റെഫറൻസ് ഇല്ലേ, ഗ്രിഡ് റെഫറൻസ് ഇല്ലേ, ഗ്രിഡ് റെഫറൻസ് ഇല്ലേ. എടാ ഈ ചാപ്റ്ററിന് ഒരുപാട് കൂടുതൽ തവണ ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആണ്, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ഒരു ടോപ്പിക്കാണ് ഗ്രിഡ് റെഫറൻസ്. അതിന് സെപ്പറേറ്റ് വീഡിയോ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ചാനൽ ഒന്ന് എന്ത് ചെയ്യുക, ചെക്ക് ചെയ്യട്ടോ. സെപ്പറേറ്റ് വീഡിയോ ഗ്രിഡ് റെഫറൻസിനായിട്ട് ഒരു സെപ്പറേറ്റ് വീഡിയോ നമ്മുടെ ചാനലിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതെന്ത് ചെയ്യും, ഒന്ന് കാണുക, സെറ്റാക്കുക. കാരണം ഗ്രിഡ് റെഫറൻസ് എന്തായാലും ഈ ഒരു ചാപ്റ്ററിന് ചോദിക്കും. ഗ്രിഡ് റെഫറൻസ് ഈ ചാപ്റ്ററിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സോ ആ ഗ്രിഡുകളെ കുറിച്ചുള്ള ഒരു സെപ്പറേറ്റ് വീഡിയോ നമ്മുടെ ചാനലിൽ അവൈലബിൾ ആണ്. അത് കാണാൻ മറക്കരുത്. അത് എന്തായാലും കാണണം. അത് കണ്ടിട്ട് വേണം നിങ്ങൾ നാളെ എക്സാമിലേക്ക് സെറ്റാക്കാൻ. സോ അതെന്തായാലും കാണാം മക്കളെ. അപ്പോൾ വീണ്ടും കാണാം. അതുവരേക്കും ബൈ.